J S W M G motor ഈ മാസം തങ്ങളുടെ വാഹന നിരയിലെ ആദ്യ പ്രീമിയം എസ് യു വി ആയ ഹെക്ടറിന് മികച്ച കിഴിവുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഈ മാസം ഹെക്ടർ എസ് യു വി വാങ്ങിയാൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപയുടെ ആനുകൂല്യം ലഭിക്കും. ഈ മാസം ഉപഭോക്താക്കൾക്ക് cash discount, exchange bonus, loyalty bonus, corporate discount തുടങ്ങിയ ആനുകൂല്യങ്ങൾ ലഭ്യമാകും. ഹെക്ടറിന്റെ എക്സ്ഷോറൂം വില പതിനാല് ലക്ഷം മുതൽ ഇരുപത്തിരണ്ട് ലക്ഷത്തി എൺപത്തി എണ്ണായിരം രൂപ വരെയാണ്. ഹെക്ടറിന് ഏപ്രിലിൽ മുപ്പത് വരെ മാത്രമേ കിഴിവിന്റെ ആനുകൂല്യം ലഭ്യമാകൂ. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ ഈ എസ് യു വി വാങ്ങാൻ പദ്ധതിയിടുകയാണെങ്കിൽ അതിൽ ലഭ്യമായ കിഴിവിനെ കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞിരിക്കണം. അതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഹെക്ടറിന്റെ എഞ്ചിൻ പവർ ട്രെയിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന് one point five litre turbo petrol engine ഉണ്ട്. ഇത് one forty three P S പവറും ടു ഫിഫ്റ്റി എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. അതേസമയം വൺ സെവന്റി പി എസ് പവറും ത്രീ ഫിഫ്റ്റി എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന മറ്റൊരു ടു ലിറ്റർ ഡീസൽ എഞ്ചിനും ലഭ്യമാണ്. ഇതിന് സ്റ്റാൻഡേർഡായി സിക്സ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സിന്റെ ഓപ്ഷനാണ് ലഭിക്കുക. പെട്രോൾ എഞ്ചിനിൽ eight speed C V T gear box ഓപ്ഷനും നൽകിയിട്ടുണ്ട്. Seven inch digital driver display, wireless Android Auto, Apple CarPlay കണക്ടിവിറ്റിയുള്ള പുതിയ fourteen inch infotainment system, multi colour ambient lighting, ventilated front സീറ്റുകൾ, പനോരമിക് സൺറൂഫ് തുടങ്ങിയ സവിശേഷതകളോടെയാണ് എം ജി ഹെക്ടർ പ്ലസിന്റെ വരവ്. അതേസമയം സുരക്ഷാ സവിശേഷതകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ആറ് എയർ ബാഗുകൾ, A D A S, E B D ഉള്ള A B S, electronic stability controller, tyre pressure monitoring system തുടങ്ങിയ സവിശേഷതകളും ഇതിൽ നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യവും എടുത്തു പറയണം. ഇന്റീരിയറുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ dual tone Argyle brown black ഇന്റീരിയറുകൾ, leather പൊതിഞ്ഞ steering wheel, leatherette seat upholstery എന്നിവയ്ക്കൊപ്പം ഇതിന്റെ ക്യാബിന് പ്രീമിയം അനുഭവം ലഭിക്കുന്നു. മറ്റ് സവിശേഷതകളിൽ സ്മാർട്ട് കീ ഉള്ള പുഷ് ബട്ടൺ എഞ്ചിൻ സ്റ്റാർട്ട് അല്ലെങ്കിൽ stop, seventeen point seven eight centimetre എന്നിവയാണ്. എൽ സി ഡി സ്ക്രീനോട് കൂടിയ പൂർണ്ണ ഡിജിറ്റൽ ക്ലസ്റ്റർ പോലുള്ള സവിശേഷതകൾ ലഭ്യവുമാണ്. സെലക്ട് പ്രോ, സ്മാർട്ട് പ്രോ വേരിയന്റുകളിൽ പവർ ഡ്രൈവർ സീറ്റുകൾ, panoramic sunroof, premium leatherette seat upholstery, cruise control, electric parking brake, speed sensing, auto door lock തുടങ്ങിയ സവിശേഷതകൾ സജ്ജീകരിച്ചിരിക്കുന്നു. ശ്രദ്ധിക്കുക, വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകളുടെ സഹായത്തോടെ കാറുകളിൽ ലഭ്യമായ കിഴിവുകളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കിഴിവുകളല്ലാതെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങൾക്കും വിവിധ രീതിയിലുള്ള ഭൂപ്രദേശങ്ങൾക്കും അനുസൃതമായി ഓരോ നഗരത്തിനും ഡീലർഷിപ്പുകാർക്കും സ്റ്റോക്കിനും നിറത്തിനും വേരിയന്റിനും ഒക്കെ അനുസരിച്ച് ഈ പറഞ്ഞിരിക്കുന്ന വിലയിലും കിഴിവിലും വ്യത്യാസം ഉണ്ടായേക്കാം.